ഇതാണ് മലങ്കര ഡാം. ഇത് ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജലസേചന വകുപ്പിൻ്റെ മൂവാറ്റുപുഴ നദീതട ജലസേചന പദ്ധതി. വെക്കേഷൻ അടിച്ചു പൊളിച്ച് കുട്ടികളുമായിട്ട് വരാൻ വേണ്ടി പറ്റിയ കേട്ടോ സ്ഥലമാണ്. സൂപ്പർ പ്ലേസ് കേട്ടോ. ഇതാണ് ഇടുക്കി ജില്ലയിലെ മലങ്കര ഡാം. എത്ര നടന്നാലും തീരില്ല കേട്ടോ. നല്ല ദൂരമാണ്, നമ്മൾ കാണുന്ന പോലെയല്ല. ഇത്രയും നല്ല ദൂരമാണ് ആ കാണുന്നതൊക്കെ. നമ്മൾ നടന്നാലേ അറ്റം വരെ ചെല്ലത്തുള്ളൂ കേട്ടോ. കാണുമ്പോൾ ഈസിയാണെന്ന് തോന്നുന്നു, ഒത്തിരി ഇല്ലല്ലോ എന്ന് ഓർക്കും. അതുപോലെയൊന്നും അല്ല കേട്ടോ. നടന്ന് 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 പോകുമ്പോൾ അടുത്ത് പോകും. ടൂറിസ്റ്റ് പ്ലേസും കൂടി കേട്ടോ. അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാർ ഇതേ കണ്ടോ, കൂടുതൽ ആൾക്കാരുണ്ട് കേട്ടോ. ഒരു 2-3 ബസ്സിലെ ആളുകളുണ്ട്. പിന്നെ അത് കൂടാതെ സർക്കാരിൻ്റെ KSRTC bus ഉല്ലാസയാത്ര എന്ന ബോർഡ് വെച്ച് ഇവിടെ ആളുകളെ കൊണ്ടുവരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ പ്ലേസ് എന്ന് പറഞ്ഞാൽ ഒട്ടും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പ്ലേസാണ് കേട്ടോ. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി പ്ലേസ്. നല്ല വെയിലുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം 1 മണിയായി. അതുകൊണ്ട് തന്നെയായിരിക്കും നല്ല വെയിൽ. പിന്നെ ഫോട്ടോസൊക്കെ എടുക്കേണ്ടവർക്ക് കൂടുതലായിട്ട് ഈ സൈഡ് വഴി നിൽക്കാം കേട്ടോ. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ വെയിൽ കാരണം ആരും അങ്ങനെ പോകുന്നില്ല. ഉച്ചയായില്ലേ, അതുകൊണ്ടാണ്. ഒരു വൈകുന്നേരം 4 മണി 5 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെയൊക്കെ വെയിൽ കുറയും. ഇത് ഇവിടെ ഒരാളാണെങ്കിൽ കണ്ടോ, വെള്ളം കണ്ടു കഴിഞ്ഞപ്പോൾ മീനെ പിടുത്തം തുടങ്ങി. ഇത് കിട്ടുന്ന കുപ്പിയും കല്ലും ഒക്കെ എല്ലാം എടുത്തെറിയും. നല്ല ആഴമുണ്ട് കേട്ടോ. നിങ്ങൾ കേട്ട് കാണുമായിരിക്കും ഇവിടെ ആ നമ്മുടെ കരണ്ട് എടുക്കുന്നതേ ഈ ഡാമിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ഇടുക്കി ജില്ലയിലെ ഉള്ള എല്ലാ കറണ്ടും ഇവിടെ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. എങ്ങനെയുണ്ട് എല്ലാം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ മലങ്കര ഡാം? ഇനി ഇതിൻ്റെ ഷട്ടർ കാണിച്ചു തരാവേ. ഇതിൻ്റെ ഒന്ന് ബ്യൂട്ടിഫുൾ പ്ലേസ് നമുക്കൊന്ന് ക്യാമറയിലേക്ക് പകർത്താം. കണ്ടോ എന്ത് രസമാണെന്ന് നോക്കി നിങ്ങൾ. എനിക്കാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ പോകാൻ തോന്നുന്നേ ഇല്ല കേട്ടോ. അതുപോലെ നല്ല രസമുണ്ട് ഇവിടെ. കണ്ടോ, കറണ്ട് സപ്ലൈ ചെയ്യുന്നതാണ് അത്. കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത് ഞാൻ എവിടെയാണെന്ന് കാണിച്ചു തരാവേ. ഇത് ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് തന്നെ കൂടുതലും ആൺകുട്ടികൾ വരുന്നുണ്ട് കേട്ടോ. അവർ ഡാൻസിനുള്ള എന്തോ ഒരു പുറപ്പാടാണെന്ന് തോന്നുന്നു. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ.
അവരുടെ ചെറിയൊരു കോമഡിയാണെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് കണ്ടു നിൽക്കാൻ ഒരു രസം. അപ്പം അതുകൊണ്ട് നമ്മൾ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു കേട്ടോ. ഇതാണ് ഡാമിൻ്റെ 3 ഷട്ടർ, മൂന്നല്ല സോറി 4 ഷട്ടർ. ബാക്കി വരുന്ന ഭാഗം നമ്മൾ അറ്റത്തോട് നടക്കണം. വെയിൽ കാരണം കൊണ്ട് നടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നടക്കുന്നില്ല എന്നാണ് ഹസ്ബൻഡ് പറഞ്ഞേക്കുന്നത്. നമുക്കെന്നാലും ഇവിടെ നിന്ന് നോക്കാം കേട്ടോ. ഇതേ നല്ല ദൂരമുണ്ട്. ഇപ്പം ഞാൻ കാണിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? അതുപോലെ ദൂരമുണ്ട് ഷട്ടർ. ഇത് 2 കവാടമുണ്ട്. നമ്മളിപ്പം വന്നിരിക്കുന്നത് നേരെ ഫ്രണ്ടിൽ കൂടെയാണ്. ഇതിൻ്റെ സൈഡിൽ ആ കാണുന്ന കണ്ടോ ഷട്ടർ കണ്ടോ? ആ ഷട്ടറിലെ കൂടി ഞാൻ കയറി വന്നെങ്കിൽ നമുക്ക് അവിടെയുള്ളതെല്ലാം കാണാമായിരുന്നു. നമ്മൾ ഫ്രണ്ട് ഷട്ടറിൽ കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പം കറണ്ടൊക്കെ എടുക്കുന്നത് നമ്മളതിലെയാണ്. കണ്ടോ, നല്ല രസമില്ലേ കാണാൻ? ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വരുന്നവർ പരമാവധി വരിക. വീഡിയോസ് കാണുന്നവർ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ ബൈ ബൈ, സി യു.